യാത്രാവിശേഷങ്ങളിലൂടെ നിരവധി പേരുടെ മനം കവർന്ന സഞ്ചാരി ഇവിടെയുണ്ട്. അകക്കാഴ്ചയുടെ വെളിച്ചവും കൂട്ടുകാരുടെ പിന്തുണയും ചേർത്ത് വെച്ചാണ് ദിലീപിന്റെ യാത്രകളെല്ലാം.
കാഴ്ചയില്ലാത്തതുകൊണ്ട് എനിക്ക് യാത്ര ചെയ്യുമ്പോൾ എന്ത് കാഴ്ചകളാണ് കാണുന്നതെന്ന് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. ഫ്രണ്ട്സൊക്കെ കളിയാക്കി ചോദിക്കാറുണ്ട്, നീ എന്തിനാ ടൂറിന് പോകുന്നത്, കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ടൂർ വന്നിട്ട് എൻജോയ് ചെയ്യുന്നത് ഇവിടെയാണ്, മണാലിയിലാണ്. കാരണം ഈ മഞ്ഞൊക്കെ ഇങ്ങനെ വാരി എടുത്ത് എറിയുമ്പോൾ മഞ്ഞ് ഈ തണുപ്പൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം അത് ഭയങ്കര വൈബാണ്. പിന്നെ
ഹിമാചൽ പ്രദേശിലെ ചെങ്കുത്തായ മലനിരകൾ കൂട്ടുകാർക്കൊപ്പം കീഴടക്കിയ സന്തോഷത്തിലാണ് ദിലീപ് ഇപ്പോൾ. 12 ദിവസത്തെ യാത്രയായിരുന്നു. കുളു മണാലിയും ആഗ്രയും ഡൽഹിയുമെല്ലാം കറങ്ങിയാണ് തിരിച്ചെത്തിയത്. ഇനിയൊരു യൂറോപ്യൻ പര്യടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ദിലീപ്. ഓരോ നാട്ടിൽ നിന്നും ലഭിക്കുന്നത് വ്യത്യസ്ത അനുഭവങ്ങളാണെന്ന് ദിലീപ് തന്നെ പറയുന്നു.
പുറത്തൊക്കെ പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പൊതുവെ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിൽ ഒക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അത് ബേസിക്കലി ഒരു ടൂറായിട്ടെന്നല്ല, അവിടുത്തെ ഫെസിലിറ്റീസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഡെവലപ്ഡ് ആയിട്ടുള്ള US അല്ലെങ്കിൽ ജപ്പാൻ അങ്ങനെയുള്ള കൺട്രീസുകൾ നൽകുന്ന ഒരു ഫെസിലിറ്റീസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അതെന്തായാലും ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ പറ്റില്ല എന്നറിയാം. എന്നാലും ആഗ്രഹങ്ങളാണല്ലോ, ആഗ്രഹങ്ങൾ ചിലപ്പോൾ അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു.
മകന്റെ യാത്രകൾക്ക് അച്ഛനും അമ്മയും ഫുൾ സപ്പോർട്ട്.
ടെൻഷനൊന്നുമില്ല. അവനെ പോലെ കൈ പിടിച്ച് കൊണ്ടുപോകുന്നത് അതെല്ലാം ഓൻ തന്നെ സ്വയം നടന്നു പോകുന്നത്.
വിളിക്കും. പിന്നെ ഓനും അങ്ങനെ വണ്ടി കയറിയാൽ വിളിക്കും, അമ്മ വണ്ടി കയറി എന്ന്. അപ്പോൾ വിളിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അത്ര ടെൻഷനില്ല. മുമ്പെല്ലാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു, എത്തിയോ എങ്ങനെ എത്തി എന്നെല്ലാം. ഇപ്പോൾ ഓൻ്റേതായ എല്ലാ വർക്കും ഓൻ തന്നെ ചെയ്യുന്നുണ്ട്.
യാത്രകൾ മാത്രമല്ല ദിലീപിന് പ്രിയപ്പെട്ടത്. ഈ ചെറുപ്പക്കാരൻ ഒരു അത്യുഗ്രൻ ചെസ് താരം കൂടിയാണ്. സാമൂഹ്യ ശാസ്ത്രത്തിൽ BEd പൂർത്തിയാക്കിയ ശേഷം എറണാകുളം മഹാരാജാസ് കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുകയാണ് നിലവിൽ ദിലീപ്. നല്ല ആരോഗ്യവും കാഴ്ചയും ഉണ്ടായിട്ടും പത്തടി നടന്നാൽ ക്ഷീണമായെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർക്കെല്ലാം ദിലീപിന്റെ ജീവിതം ഒരു പ്രചോദനമാണ്. Mathrubhumi News, Kasaragod.
സാരംഗുണ്ട് നമുക്കിപ്പം. സാരംഗ, ശരിയാണ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ടായാലും യാത്ര പോകാൻ കഴിയാത്തവരുണ്ട്. അത് മടിയാകാം അല്ലേ, അല്ലാത്തൊരു അലസതയൊക്കെ കാരണമാകാം. പക്ഷേ ദിലീപ് ഇനിയും പോകണമെന്ന് ദിലീപ് പറഞ്ഞ പോലെ മറ്റ് രാജ്യങ്ങളിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകൾക്ക് കിട്ടുന്നൊരു പരിഗണന അല്ലെങ്കിൽ ഫെസിലിറ്റീസ് അറിയണമെന്നൊരാഗ്രഹമുണ്ട്. അത് നല്ലതാണ്. കാരണം ഇവിടെ വന്ന് തൻ്റേതായ രീതിയിൽ ആ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു വഴി കൂടി ദിലീപിനെ തെളിഞ്ഞു കിട്ടും. എന്താണ് ദിലീപിനെ ഇങ്ങനെയൊക്കെ യാത്ര പോകാനൊക്കെ ഉള്ളൊരു ആത്മവിശ്വാസവും ഒക്കെ കിട്ടുന്ന ഘടകങ്ങൾ?
Good evening. ഇന്ന് നമ്മൾ ദിലീപിനെ കുറിച്ച് പറയുന്ന സമയത്ത് വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ദിലീപ്. സാധാരണ ഒരു ഭിന്നശേഷി അല്ലെങ്കിൽ ശാരീരികമായൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് എല്ലാവരും സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിലെ കാഴ്ചകളാണ് നമ്മൾ നിരന്തരമായിട്ട് കാണാറുള്ളത്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെ വലിയൊരു മാതൃക ഈ ദിലീപ് എന്ന ചെറുപ്പക്കാരൻ നൽകുന്നുണ്ട്. ദിലീപ് പോകാത്ത സംസ്ഥാനങ്ങൾ ഇന്ത്യയിലില്ല. പ്രധാന നഗരങ്ങളിലൊക്കെ തന്നെ ദിലീപ് സന്ദർശനം നടത്തിയിട്ടുണ്ട്.
മറ്റൊരു കാര്യം കൂടെ ദിലീപ് ഈ യാത്രയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ദിലീപിന് കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല, പക്ഷേ അവിടെ ആ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോഴുള്ള അനുഭൂതി, ഇപ്പോൾ കുളു മണാലിയിലാണെങ്കിൽ തണുപ്പ്, ജയ്പൂരിലാണെങ്കിൽ അവിടെ ഉണ്ടാക്കുന്ന പ്രാദേശിക വസ്തുക്കളുടെയൊക്കെ തന്നെ, പ്രാദേശികമായി ഉണ്ടാക്കിയെടുക്കുന്ന വസ്തുക്കളുടെ ഭക്ഷണ വിഭവങ്ങളുടെയൊക്കെ തന്നെ ആ ഒരു സുഗന്ധം, അവിടുത്തെ ചൂട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലൂടെ സ്പർശിച്ചും മണത്തും ഒക്കെയാണ് ദിലീപ് ആ നാടിനെ കുറിച്ച് അറിയുന്നത്. യാത്രയിൽ ഈ ഒരു യാത്രാ അനുഭവം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു വൈബ് എന്നതിൽ ഉപരിയായിട്ട് ദിലീപ് കണ്ടെത്തുന്ന മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്. ഇപ്പോൾ ദിലീപ് യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. സാധാരണയായിട്ട് ചെറുപ്പക്കാരൊക്കെ തന്നെ യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എൻ്റെയൊക്കെ തന്നെ തലമുറയിൽപ്പെട്ട എല്ലാവർക്കും പെട്ടെന്നൊരു യാത്ര പോകാൻ യൂറോപ്പിലേക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പോകാൻ തയ്യാറാണ്. പക്ഷേ ദിലീപിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ദിലീപിൻ്റെ ആഗ്രഹം ജസ്റ്റ് ജോളിയായി പോയി ടൂറ് പോയി വരാ എന്നുള്ള ഒരു ആഗ്രഹം മാത്രമല്ല. അവിടെയുള്ള ഭരണകൂടങ്ങൾ, അവിടെയുള്ള സർക്കാരുകളൊക്കെ തന്നെ അവിടെയുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് എത്രത്തോളം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുക, എന്നിട്ട് അവിടെ നിന്ന് കണ്ടെത്തുന്ന വസ്തുതകൾ നമ്മുടെ ഭരണകൂടങ്ങളുടെ മുന്നിലേക്ക് വെക്കുക എന്നൊരു ആഗ്രഹവും അത്തരത്തിലൊരു കൃത്യമായ ആസൂത്രണവും ദിലീപിൻ്റെ കയ്യിലുണ്ട്.
ശരിയാണ്. അപ്പോൾ ദിലീപിൻ്റെ അത്തരം ആഗ്രഹങ്ങൾ കൂടി സാധ്യമാകട്ടെ. ദിലീപ് പറഞ്ഞ പോലെ ആഗ്രഹങ്ങളാണല്ലോ, ആഗ്രഹങ്ങൾ അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം.